ഒരു എണ്ണ നിങ്ങൾ തലയിൽ പുട്ടാണ് വെറും അഞ്ചു ദിവസം കൊണ്ട് അഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് തന്നെ നിങ്ങളുടെ മുടിക്ക് നല്ല മാറ്റം വരുന്നതായിട്ട് നിങ്ങൾ കണ്ടറി അപ്പം നിങ്ങൾ വിചാരിക്കേണ്ട ഒരു അഞ്ച് ദിവസം കൊണ്ടും വളരുന്ന സംഭവമായതുകൊണ്ട് തന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒക്കെ വേണ്ടിവരും അത് നമ്മളെ കൊണ്ട് കഴിയൂലെന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട ഇതിന് ഇൻഗ്രീഡിയൻസും വേണ്ട പോരാത്തിന് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പണിയില്ല കേട്ടോ നമുക്കുണ്ടല്ലോ കുറച്ച് വെളിച്ചെണ്ണ ഓരോ എണ്ണ എന്താണ് നമ്മൾ തലയിടണതെന്ന് വെച്ചാൽ അതിങ്ങനെ എടുത്തിട്ട് മുടിയിലൊന്ന് ചീക്കണ സമയം അത്ര സമയം നമുക്ക് ഈ ഒരു എണ്ണ ഉണ്ടാക്കി വേണ്ടി പറ്റും അപ്പോൾ അതിനു വേണ്ടിയിട്ട് മക്കളെ ഒരു പണിയില്ല ഞാൻ പറഞ്ഞല്ലോ പക്ഷെ നമ്മളിത് ഡബിൾ പോലെ ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു എണ്ണ ആക്കണത് അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കുക എന്നുള്ളതാണ് എന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് കാസ്ട്രോളാണ് കേട്ടോ ഒഴിച്ചുകൊടുക്കണത് എണ്ണല്ല ഇതിലേക്ക് എണ്ണ വെളിച്ചെണ്ണ ഒന്നും ചേർക്കണില്ല വെറും കാസ്ട്രോൾ കാസ്ട്രോൾ ഓയിൽ എന്ന് പറഞ്ഞാൽ ഇതാ ഇതാണ് ഇതെല്ലാവർക്കും അറിയണതല്ലേ ഇത് മുടി വളരാൻ എത്രത്തോളം നല്ലതാണെന്നുള്ളത് നിങ്ങളോട് പറയുകയാണെങ്കിൽ ഇതിനെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല അത്ര ചെറിയ മുടിയാണെങ്കിലും പോട പോയ മുടിയാണെങ്കിലുമൊക്കെ ഒന്നും വേണ്ടെങ്കിൽ പുരികത്തിന് പൊരറ്റി വെക്കുകയാണെങ്കിൽ പുരികത്തിന് തന്നെ പെട്ടെന്ന് വളർച്ച കൂടും പുരിക ഉള്ളം കൂടും അങ്ങനെയൊക്കെയാണെങ്കിൽ ഈ ഒരു കാസ്ട്രോയിൽ അപ്പോൾ ഈ ഒരു കാസ്ട്രോയിൽ എന്ത് ചെയ്യുക നമ്മൾ കുറച്ച് ഒരു നമുക്ക് ഒരു നാലഞ്ച് ദിവസമൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ മതിയാവും വലത്താലോട്ടിയിലൊന്ന് പുരട്ടാൻ വേണ്ടിയിട്ട് അപ്പോൾ ആ ഒരു കാസ്ട്രോൾ ഇനിയിപ്പോൾ ഇത് ഇവിടെ നിന്ന് കിട്ടുകയെന്നുള്ള ടെൻഷനൊക്കെ വേണ്ട കേട്ടോ ഇത് ഏത് കടയിൽ ചെന്ന് ചോദിച്ചാലും നമുക്ക് കിട്ടും പോരാതിന് ഇനി മെഡിക്കൽ ഷോപ്പിലോ വൈദ്യന്മാരെ കടയിലൊക്കെ ചെന്ന് ചോദിച്ചാലും ഈ കാസ്ട്രോൾ ഓയിൽ നമുക്ക് പിന്നെ അതേമാതിരി ഞങ്ങൾക്ക് വിലൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ വലിയൊരു വിലയെ കാര്യമൊന്നും ഇതിന് പിന്നെ വല് വലിയ കുപ്പിയോ ചെറിയ കുപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൈസക്കനുസരിച്ച് വാങ്ങിക്കൊണ്ടുവന്നോളി ഏതായാലും ഇതുങ്ങൾ പിന്നെ ഇതീക്കാൻ നമ്മൾ ചേർക്കുന്ന സംഭവം എന്താ വെച്ചാൽ ഇതാ ഈ പൊടി ഞാട്ടെടുത്തല്ലോ ഇത് ഉലുവപ്പൊടിയാണ് കേട്ടോ ഉലുവ പിന്നെ മുടിക്ക് ഞാൻ കുറെ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ത് ചെയ്ത് എങ്ങനെ ചെയ്താലും മുടി പെട്ടെന്ന് വളരുന്ന ഒരു സാധനമാണ് ഉലുവ പിന്നെ കാസ്ട്രോൾ ഓയിൽ അങ്ങനെ തന്നെയാണ് കാസ്ട്രോയിൽ ഇട്ടോ കാസ്ട്രോൾ ഓയിലല്ല കാസ്ട്രോയിൽ അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളും മുടി ഇരട്ടി ഇരട്ടി പെട്ടെന്ന് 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 വലുതാൻ ഒരു സാധനമാണ് അപ്പം ഈ ഒരു രണ്ട് സാധനം വെച്ച് കണ്ടായിട്ട് നമ്മളിത് ചെയ്യണത് അപ്പോൾ ഏതായാലും കൊണ്ട് നോക്കുകയാണെങ്കിൽ ഞാൻ ആ ഒരു വെള്ളം തിളക്കണി ഒരു പാത്രത്തിൽ ലേശം കാസ്ട്രോൾ ഒഴിച്ചെടുത്ത് പിന്നെ ഉലുവൻ്റെ പൊടിനെ കുറിച്ച് ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ ഉലുവപ്പൊടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതൊന്നുമല്ല കുറച്ച് ഉലുവ എടുത്തിട്ട് നല്ലോണം ഒന്ന് വെയിലത്ത് വെച്ചു ആ ഒരു വെയിലിൻ്റെ ചൂടോട് കൂടി തന്നെ ഞാൻ കൊണ്ടുവന്നുകൊണ്ട് മിക്സിൻ്റെ ജാറിലിട്ട് പൊടിച്ചെടുത്ത പൊടിയാണ് കേട്ടോ അപ്പം എന്തെയ്യുക ഈ നമ്മൾ ഉലുവ വറുത്ത് കാണ്ട് പൊടിക്കരുതേ ഉലുവ വറുത്ത് പൊടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ഉലുവയിലുണ്ടാകുന്ന സംഭവങ്ങളൊക്കെ പോ പോവും ഇതിൻ്റെ ആ ഒരു ഫലങ്ങളൊക്കെ കുറയും അപ്പോൾ അതുകൊണ്ട് തന്നെ ഉലുവ പൊടിച്ച് പൊടിക്കണീനു മുമ്പ് നിങ്ങൾ ഒരിക്കലും വറുക്കരുത് വറുത്തുകാണ്ട് ചെയ്യാതെ വെയിലത്ത് വെച്ചിട്ട് നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം ഈ നല്ലോണം ഒന്ന് വറ പൊടിക്കുക പൊടിച്ചിട്ട് ഇനി ചെറിയ ചെറിയ തരൊക്കെ ഉണ്ടായിക്കോട്ടെ അതിനൊന്നും കുഴപ്പമില്ല പക്ഷേ എന്ത് ചെയ്യണം നല്ലൊരു കുപ്പി അടപ്പുള്ള കുപ്പിയിൽ നമ്മളൊന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇനിയിപ്പോൾ ദിവസം ഡയലി ഉണ്ടാക്കണുണ്ടാക്കാം അതല്ല ഇതിപ്പോൾ അതൊന്നും ഇപ്പോൾ ഡയലി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല അത് ഉണ്ടാക്കിയാണെങ്കിൽ വർഷങ്ങളോളം വരെ വെക്കാം ഒരു ലിറ്ററൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലതാണ് പിന്നെ കാസ്ട്രോല് കുറച്ച് കൂടുതൽ പൈസ ആകുമെന്നുള്ള പേടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ ഈ ആയിക്ക് കുറച്ച് നല്ലവണ്ണം ചേർത്തെത്താൽ മതിട്ട് പകുതി കാസ്ട്രോയിലും അത് ബാക്കി നല്ലെണ്ണേ അതിൻ്റെ നിങ്ങൾ സാധാരണ വെളിച്ചെണ്ണ കോക്കനട്ട് ഓയിൽ തലയിടുന്ന ആളുകളാണെങ്കിൽ അത് ചെറുക്കൊരു തല മതിയാവും പക്ഷേ ഏറ്റവും നല്ലത് മുടി വളരാൻ എന്താണ് കാസ്ടർ ഓയിൽ മാത്രമാണ് പിന്നെ ഉലുവൻ ഇത് രണ്ടും ഇത് രണ്ടും എന്ന് പറഞ്ഞാൽ മുടി വെട്ടിയാലും വെട്ടിയാലും തീരാത്ത രീതിയിൽ വളരും പക്ഷെ ഞങ്ങളൊരു അഞ്ച് ദിവസം കൊണ്ടൊന്നും ഇതാക്കിയാണ്ട് ഒഴിവാക്കാൻ നിൽക്കണ്ട കുറച്ച് ദിവസം അങ്ങനെ തുടരേ തേച്ചുള്ളൂ പക്ഷേ ഞങ്ങൾ അഞ്ച് നാലഞ്ച് ദിവസങ്ങൾ തേക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും നല്ല നിങ്ങൾക്ക് നല്ലോണം മനസ്സിലാവും എത്രത്തോളം മാറ്റം ഉണ്ടെന്ന് പിന്നെ അതേപോലെ തന്നെ എന്താ എന്താണ് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യണേന് പകരങ്ങൾ ഒരിക്കലും നേരെ കൊണ്ടുപോകാണ്ട് വേറെ ചട്ടി വെച്ചിട്ട് ഗ്യാസ്റ്റോയിൽ നേരിട്ട് കത്തിക്കരുതിട്ടോ അങ്ങനെ ആകുമ്പോൾ ഈ എണ്ണ തിളക്കും എണ്ണയും ഉലുവൻ തിളച്ച് ഈ ഗ്യാസ്ട്രോലും എണ്ണി ഉലുവിൻ തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫലം കുറയും അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ തിളപ്പിക്കരുത് ഒന്ന് ചൂടാക്കിയെടുക്കുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ആവണക്കെണ്ണയാണ് ആവണക്കെണ്ണ വെറുതെ മുടിയിലൊന്നു പറ്റിയാൽ തന്നെ ഭയങ്കര ഫലം കിട്ടും ഉലുവ ഉലുവൻ്റെ വെള്ളം തലയിൽ തേച്ചാൽ വലിയ ഗുണമല്ലേ കഞ്ഞിവള്ളത്തിലൊക്കെ തേ കൂട്ടി തേക്കുന്നതും പിന്നെ താളി ചെമ്പരത്തി താളിൻ്റെ കൂടെ ഒക്കെ അരച്ച് തേക്കണമൊക്കെ നല്ലതാണല്ലോ ഉലുവ എപ്പോഴും തലക്ക് നല്ലതല്ലേ മുടി വളരാനും എല്ലാം കൊണ്ടും നല്ലതാണല്ലോ ഉലുവ അപ്പോൾ എന്തെയ്യുക ആ ഒരു ഉലുവിയും എന്താണ് ഈയൊരു ആവണക്കെണ്ണിയും ഇത് രണ്ടും നല്ലൊരു മുതലാണ് ആവണക്കെണ്ണ എല്ലാവർക്കും അറിയാലല്ലേ എന്ന് പറഞ്ഞാൽ അധികം ആളുകൾക്ക് മനസ്സിലാവും അപ്പം ആവണക്കണ്ണിയും ഉലുവിയും മുടി വളരാൻ ഇത്ര നല്ലൊരു സാധനം ഞണ്ടോ എന്ന് ചോദിച്ചല്ലാന്ന് തന്നെ പറയുള്ളൂ അതുകൊണ്ട് അതുകൊണ്ടുതന്നെ നിങ്ങൾ എന്ത് ചെയ്യാം ഇത് കുളിക്കണീൻ്റെ മുമ്പ് ഒരു രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും തേച്ചിട്ട് നല്ലോണം മസാജ് ചെയ്യുക സ്കാൽപ്പിലൊക്കെ നല്ലോണം മസാജ് ചെയ്തിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് കുളിക്കട്ടെ കുളിക്കണ സമയത്ത് സോപ്പൊന്നും എടുക്കാതിരിക്കാം നല്ലത് ഇനിയിപ്പോൾ ഉലുവിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടാവും എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ ഇത്തിരി സോപ്പൊക്കെ ആക്കുക കഴിയണതും തണുത്ത വെള്ളത്തിൽ നല്ലോണം കഴുകി കളയണം കേട്ടോ നല്ലത് ഇനി ഇത് തലയിൽ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നല്ല തണുത്തതായിട്ട് ഉപയോഗിക്കണം കേട്ടോ ഇതിങ്ങനെ ഡബിൾ ബോയിൽ ചെയ്ത പാടന്നെ ഒന്നും നമ്മൾ ചിലപ്പോൾ ഉണ്ടാവില്ല കുളിക്കണീൻ്റെ കുറച്ച് മുമ്പ് തന്നെ ഇത് ഉണ്ടാക്കണം തോന്നലും പിന്നെ വേഗം തലയിൽ പുരട്ടലും അപ്പോൾ അത് പറ്റൂല നല്ലോണം ഒന്ന് ചൂടാറി തണുത്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക അല്ലാതെ നമ്മുടെ മുടി ഉള്ളതും കൂടി കൊഴിഞ്ഞു പോയിട്ടോ തലയിൽ അങ്ങനെ ചൂട് തട്ടാൻ പറ്റുന്ന സംഭവമൊന്നുമില്ല തലക്കും മുടിക്കും എപ്പോഴും നല്ലത് നല്ല തണുപ്പ് തട്ടുന്നതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് മുമ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നല്ലോണം തണുത്തതിന് ശേഷം ഉപയോഗിക്കുക ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒരു എണ്ണയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ നമ്മൾ സാധാരണ വെളിച്ചെണ്ണ എണ്ണ ഒന്നും ഇടണ്ട ഇതന്നെ തലയിൽ ഇട്ടാൽ മതി പക്ഷെ നമ്മളൊരു പത്ത് എങ്കിലും ഒന്ന് സ്കാൽപ്പിൽ നല്ലോണം ഒന്ന് മസാജ് ചെയ്തിട്ട് ഉപയോഗിക്കുക അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ അപ്പം ഇത് നല്ലൊരു എളുപ്പമായിട്ട് നിങ്ങൾക്ക് തോന്നണില്ലേ നല്ല എളുപ്പമാണ് കേട്ടോ വലിയൊരു പണിയോ കാര്യമൊന്നുമില്ല പിന്നെ ഉലുവൻ്റെ പൊടി ഇല്ലാത്തതായിരിക്കും അല്ലേ പ്രശ്നം ഉണ്ടാകാം ഉലുവ പൊതുവെ എല്ലാവരും വീട്ടിലുണ്ടാവും കറിക്കും വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ബീഫായാലും ഫിഷായാലും ചിക്കൻ ആയാലും ഒക്കെ ഉലുവ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വേവിക്കാറില്ല പാകം ചെയ്യാറ് അപ്പം അതിന് വേണ്ടിയിട്ടൊക്കെ കൊണ്ടുവന്ന ചോലുവ ഉണ്ടാവും പിന്നെ മിക്ക ആളുകളും പൊടി ഉണ്ടാക്കി വെക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും അപ്പം അങ്ങനത്തെ ആളുകൾക്ക് നല്ല എളുപ്പമാണല്ലോ ഉലുവന്ന് കുറച്ച് പൊടി ഉലുവപ്പൊടിന്ന് കുറച്ച് പൊടി എടുത്തിട്ട് ചെയ്താൽ മതിയാവും ഇനിയിപ്പോൾ ഉലുവ ഇല്ലെങ്കിൽ ആരും ടെൻഷൻ ടെൻഷനാവണ്ട കുറച്ച് ഉലുവ ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ആ ചൂടോട് കൂടി ഒന്ന് വാരി കൊണ്ടുവന്നിട്ട് ഒന്ന് മിക്സിൻ്റെ ചാറിൽ ചെറിയ ചാർ ഉണ്ടാവില്ല നമ്മൾ ചമ്മന്തി പൊടിക്കണേ അതിലിട്ട് പൊടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് പൊടിയായിട്ട് കിട്ടും കേട്ടോ അപ്പോൾ ഉലുവയുടെ ഗുണങ്ങൾ പറഞ്ഞാൽ അറിയിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് നമുക്ക് തടി കുറയാനും മുഖ സൗന്ദര്യത്തിനും അതുപോലെ തന്നെ മുടി മുടീൻ്റെ കാര്യത്തിൽ എല്ലാം കൊണ്ടും നൂറ് ശതമാനവും നല്ലൊരു സംഭവം തന്നെയാണ് ഈ ഒരു ഉലുവ എല്ലാം കൊണ്ടും പിന്നെ അതുപോലെ തന്നെ ആവണക്കണ്ണനെ കുറിച്ച് പറയുകയാണെങ്കിൽ മുടിയുടെ കാര്യത്തിൽ ആവണക്കണ്ണ ഒട്ടും പിന്നില്ലല്ലോട്ടോ അപ്പം ഈ രണ്ട് കാര്യം മാത്രം വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഡബിൾ ബോയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഇത്രയും ഗുണമുള്ള ഒരു ഇത് തലയിൽ തേക്കാൻ ഹെയർ ഓയിൽ ഓയിലോട് കിട്ടാനല്ലേ അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം അതുപോലെ തന്നെ നമ്മുടെയൊരു വീഡിയോങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ കാരണം ആർക്കും ഒരു മടിയില്ലാതെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് വലിയ എളുപ്പമാണ് വലിയ ഇൻഗ്രീഡിയൻസും ഒരുപാടൊന്നും വേണ്ട നല്ല എളുപ്പം എന്ന് വെച്ചാൽ നല്ല എളുപ്പമാണ് ആർക്കും ഇഷ്ടാവട്ടെ ഈ ഒരു വീഡിയോ അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കൊക്കെ ചെയ്യി പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവില്ലേ അപ്പോൾ അവർക്കൊക്കെ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും കിട്ടണം എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താലോ പിന്നെ ഷെയർ ചെയ്താൽ പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻ്റ് ചെയ്താൽ കിട്ടോ പിന്നെ അധികം ആളുകൾക്കും പറയണ്ടാവും സംസാരം കുറക്കണമെന്ന് അപ്പം സംസാരം കുറച്ചിട്ടുണ്ട് വീട് ചെറുതാണ് അസ്സാമലൈക്കും വരഹമുള്ള